പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവേശുമിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 4 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. എൻ്റെ സ്നേഹിതരെ, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ചെയ്യാൻ കഴിവില്ലാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ മുന്നറിയിപ്പ് തരാം. കൊന്നതിന് ശേഷം നിങ്ങളെ നരകത്തിൽ എറിയാൻ കഴിവുള്ളവനെ ഭയപ്പെടുവിൻ. അതേ ഞാൻ നിങ്ങളോട് പറയുന്നു, അവനെ ഭയപ്പെടുവിൻ. 5 കുരുവികൾ 2 നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്നില്ലേ? അവയിലൊന്നുപോലും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുന്നില്ല. നിങ്ങളുടെ തലമുടിയുടെ ഓരോന്നും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യരോട്, തൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന ഏറ്റവും ഉറപ്പുള്ള ഒരു കാര്യം ഭയപ്പെടേണ്ട എന്നുള്ളതാണ്. വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ പരിശോധിച്ചാലും കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ശാന്തരായിരുന്നാൽ മതി, ഭയപ്പെടേണ്ട. അബ്രഹാത്തെ ദൈവം വിളിച്ച് അബ്രഹാത്തോട് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും, ഞാനാണ് നിൻ്റെ ദൈവം, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ അനുഗമിക്കും, ഞാനാണ് നിന്നെ അയക്കുന്നത്. ജോഷുവായോട് ദൈവം അരുളി ചെയ്യുന്നതും അപ്രകാരം തന്നെയാണ്. മോശയോടും ദൈവം പറയുന്നത്, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, ഞാനാണ് നിൻ്റെ ദൈവം, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ അനുഗമിക്കും, നിന്നെ ആർക്കും പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല, അത്ര വാക്ചാതുര്യം ശക്തിയും നിനക്ക് ഞാൻ തരും. നിന്നോട് പലരും യുദ്ധം ചെയ്യും, പക്ഷേ ആരും വിജയിക്കുകയില്ല. ഫറവോ പോലും നിൻ്റെ മുൻപിൽ വിജയിക്കുകയില്ല. ശക്തമായ കരത്താൽ ഞാനവരെ പ്രഹരിക്കും. ഏശയ്യായുടെ പുസ്തകം മുഴുവനും ഈ ഉറപ്പ് തരുന്ന പുസ്തകമാണ്. ഭയപ്പെടണ്ട. 41:10 പറയുന്നു, ഭയപ്പെടണ്ട, സംഭ്രമിക്കുകയും വേണ്ട, ഞാൻ നിൻ്റെ വലത്ത് കൈ പിടിച്ചിരിക്കും, ഞാനാണ് പറയുന്നത്, നീ ഭയപ്പെടണ്ട.
യെശയ്യാ 43:5, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. പുറപ്പാട് 14:14, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നൊരു ദൈവമുണ്ട്. 23-ാം സങ്കീർത്തനം 4-ാമത്തെ തിരുവചനം, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും ഭയപ്പെടുകയില്ല, കർത്താവ് എന്നോട് കൂടെയുണ്ട്. മരണത്തിൻ്റെ നിഴലിലും ഭയപ്പെടേണ്ട. നീ ആശുപത്രി ICUയിലാണെങ്കിലും ഭയപ്പെടേണ്ട. കോവിഡിൻ്റെ മൂർധന്യ അവസ്ഥയിലാണെങ്കിലും ഭയപ്പെടേണ്ട. ക്യാൻസറിൻ്റെ 4-ാമത്തെ സ്റ്റേജിലാണെങ്കിലും ഭയപ്പെടേണ്ട. മരണവൽക്കരത്തിൽ നീ അകപ്പെട്ടാലും ഭയപ്പെടേണ്ട. ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവരും, ഞാൻ നിന്നെ വിമോചിപ്പിക്കും, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. മരണത്തിൽ നിന്ന് രക്ഷിക്കുന്ന കർത്താവാണ്. മഹാമാരിയിൽ നിന്ന് സംരക്ഷിക്കുന്ന കർത്താവാണ്. നോഹയെ കർത്താവ് സംരക്ഷിച്ചതുപോലെ കർത്താവിൽ വിശ്വസിക്കുന്നവന്, കർത്താവിൽ അഭയം കണ്ടെത്തുന്നവന് ഒരിക്കലും തകർച്ച ഉണ്ടാവുകയില്ല. നീ സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഇതൊരു വെറും വാക്കല്ല. ഇസ്രായേൽ ജനത ചെങ്കടലിലൂടെ നടന്നു കയറിയപ്പോൾ കർത്താവ് അവരോട് കൂടെ ഉണ്ടായിരുന്നു. കർത്താവ് അവരുടെ മുൻപിലും പിൻപിലും പാളയമടിച്ചിരുന്നു. അവർക്ക് മുൻപേയും പിൻപേയും കർത്താവിൻ്റെ ദൂതൻ നടന്നിരുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് അതേ കർത്താവ്, പരാജയപ്പെടുത്താത്ത കർത്താവ്, വിജയം തരുന്ന കർത്താവാണ് പറയുന്നത്, ഭയപ്പെടേണ്ട. ഭയമാണ് ജീവിതത്തിലെ എല്ലാ ആകുലതകൾക്കും അടിസ്ഥാനം. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഒരു ശക്തിക്കും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്താനാവില്ല, ഒന്നിനും. എന്തോരം കഷ്ടങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടാകുന്നുണ്ട്, എന്തോരം പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങളെയൊക്കെ പൗലോസ് തരണം ചെയ്തത് ദൈവത്തിലുള്ള വിശ്വാസമായിരുന്നു, ദൈവത്തിൻ്റെ വചനത്തിലുള്ള വിശ്വാസമായിരുന്നു. ദൈവവചനത്തിൽ ആഴമായി വിശ്വസിച്ചു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൽ ആഴമായി വിശ്വസിക്കുക. ജീവിതത്തിൽ ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചു പോയാലും കർത്താവ് നിന്നെ ഉപേക്ഷിക്കില്ല. പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്ന് പറഞ്ഞൊരു ദൈവമുണ്ട്. ആ ദൈവം നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. മരണവൽക്കരത്തിലേക്ക് അകപ്പെടുമ്പോഴും മറ്റെല്ലാവരും വിട്ടുപോയാലും കർത്താവ് നിൻ്റെ കൂടെ വരും. നീ ക്വാറന്റൈനിലായിരുന്നാലും കർത്താവ് നിൻ്റെ കൂടെ വരും. നീ കോവിഡ് ബാധിതനായിരുന്നാലും കർത്താവ് നിൻ്റെ കൂടെ വരും. നീ എത്ര മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ടാലും കർത്താവ് നിന്നോട് ചേർന്ന് നിൽക്കും. മനുഷ്യർക്ക് ചേർന്ന് നിൽക്കാനാവില്ല. ഒരിക്കലൊരു സ്ത്രീ എന്നോട് പറഞ്ഞു, അച്ഛാ, എനിക്ക് ക്യാൻസറാണ് എന്നറിഞ്ഞ നിമിഷം എനിക്ക് മരുന്ന് മേടിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഭർത്താവ് പോയിട്ട് പിന്നീട് ഇതുവരെ കണ്ടിട്ടില്ല. അദ്ദേഹം പിന്നീട് വന്നിട്ടേയില്ല. പ്രിയമുള്ളവരെ, ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചു പോയാലും ദൈവം നിൻ്റെ കൂടെ ഉണ്ടാവും. ആരൊക്കെ നിന്നെ കല്ലെറിഞ്ഞാലും ദൈവം നിന്നെ വിധിക്കാതെ നിൻ്റെ കൂടെ ഉണ്ടാവും. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ പാപത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ എല്ലാവരും കല്ലെറിയാൻ നിൽക്കുമ്പോഴും എല്ലാവരും വിചാരണ ചെയ്യുമ്പോഴും തല കുമ്പിട്ട് ഒരാളിരിപ്പുണ്ട്. പാപം ചെയ്ത ഒരാളല്ല. എന്തിനാണ് അവൻ തല കുനിഞ്ഞത്? നിന്നെ നോക്കി നിന്നെ മുറിപ്പെടുത്താത്തൊരു ദൈവം, നിന്നെ നോക്കി നിന്നെ വ്രണപ്പെടുത്താത്തൊരു ദൈവം, നിൻ്റെ പാപത്തിലേക്ക് നോക്കാത്തൊരു ദൈവം, നിൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി നിന്നെ സ്നേഹിക്കുന്നൊരു ദൈവം, വിധിക്കാതെ നിന്നെ ചേർത്ത് പിടിക്കുന്നൊരു ദൈവം കൂടെ ഉള്ളപ്പോൾ എന്തിനാണ് ഇത്രയും ഭയം? എന്തിനാണ് ഇത്രയും അസ്വസ്ഥത? ഒരു കാര്യമേ ആവശ്യമുള്ളൂ, അവനിൽ വിശ്വസിച്ച് നിനക്ക് നൽകപ്പെട്ട വഴിയെ യാത്ര തുടരുക. വിശ്വാസത്തോടെ ദാവീദ് യാത്ര ചെയ്തതുപോലെ മരണത്തിൻ്റെ നിഴലിലും ദാവീദ് കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് യാത്ര ചെയ്തു. ദാവീദിനെ പോലെ അജയ്യനായി ആരാണുണ്ടായിരുന്നത്? പരാജയപ്പെടുത്താൻ ആർക്കും കഴിഞ്ഞില്ല. കാരണം അവനറിയാം, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കർത്താവ് എന്നോട് കൂടെയുണ്ട്. ഈ ഒരു വാക്കിൻ്റെ പിൻബലത്തിൽ, ഈ വചനത്തിൻ്റെ പിൻബലത്തിൽ നമുക്കായിരിക്കാം, നീ എത്ര സങ്കടത്തിലായിരുന്നാലും, നീ എത്ര ദുരിതത്തിലായിരുന്നാലും, നീ എത്ര ക്ലേശത്തിലായിരുന്നാലും, നീ എത്ര ദുരന്തത്തിലായിരുന്നാലും നിന്നോടൊപ്പം നിൽക്കുന്നൊരു ദൈവമുണ്ട്. അത് നിന്നെ തകർക്കാനല്ല, അവൻ നിന്നെ രക്ഷിക്കും. നിൻ്റെ രക്ഷകനായ ദൈവം. ആ രക്ഷകൻ കൂടെയുള്ളപ്പോൾ, ഏത് മേഖലയിൽ നിന്ന് രക്ഷിക്കുന്ന ആ രക്ഷകൻ കൂടെയുള്ളപ്പോൾ എന്തിനാണ് ഭയം? ഭയപ്പെടാതെ അവനോടൊപ്പം ധൈര്യമായിരിക്കാം നമുക്ക്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.